ഹായ് നമുക്കിന്ന് ഒരു സ്പെഷ്യൽ പുട്ട് തയ്യാറാക്കാം പുട്ട് അധികം ആർക്കും ഇഷ്ടമല്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണല്ലേ അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ പുട്ട് തയ്യാറാക്കാൻ നോക്കാം ഞാനിവിടെ കണക്കാക്കി കണക്കാക്കണേ രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നാളികേരവും ചേർത്ത് കൊടുക്കാം നാളികേരം അളവ് കൂടിയൊന്നും മുന്നേ കുഴപ്പമില്ല കൂടുന്നതനുസരിച്ച് ടേസ്റ്റ് വിടും പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് ഒന്നര സ്പൂൺ നെയ്യ് അപ്പോൾ ഈ നെയ്യും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം നാളികേരവും നെയ്യും ഉപ്പും ഒക്കെ ചേർത്ത് തിരുമിയതിന് ശേഷം ഇളം ചൂടുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് പുട്ടുപൊടി നനയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് അപ്പോൾ പച്ചവെള്ളത്തിന് ഉപകാരം ഇളം ചൂട് വെള്ളം എടുക്കുകയാണെങ്കിൽ നമ്മുടെ പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും അപ്പോൾ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം നമ്മുടെ പുട്ടുപൊടി നല്ലോണം എന്നാൽ നനഞ്ഞ് വന്നിട്ടുണ്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ വരും അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ പുട്ടുപൊടി പാകത്തിനായെന്ന് നമുക്കിത് ഒരു ചില്ലിട്ട് പുട്ടുകുറ്റിയിലേക്ക് നിറച്ചു കൊടുക്കാം വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് അപ്പോൾ ഇതൊരു വെറും തള്ളല്ല പുട്ട് കഴിച്ചിട്ട് തള്ളുന്നതാണെന്ന് പറയരുത് അത്രയ്ക്ക് ടേസ്റ്റുള്ള പുട്ടാണ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് സബ്സ്ക്രൈബ് പറഞ്ഞടുത്തുള്ള കുഞ്ഞ് ബെല്ലക്കൻ കൂടി ഒന്ന് ഓൺ ആക്കിയിരിക്കണേ എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുള്ളൂ അപ്പോൾ നമ്മൾ പുട്ടുകൂടി നിറയ്ക്കുമ്പോൾ ഇതുപോലെ അമർത്തി വയ്ക്കാതെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനൊന്ന് വെച്ചു കൊടുത്താൽ മാത്രം മതി കൂടുതൽ അമർത്തിയാണെങ്കിൽ നമ്മുടെ പുട്ട് അത്ര ആയിട്ട് കിട്ടില്ല ഇറകിപ്പോവും നമ്മുടെ പുട്ടിൻ്റെ പൊടി എല്ലാം കൂടെ ചേർന്ന് അപ്പോൾ നമുക്കിതൊന്ന് കുക്കറിൽ ഞാനൊന്ന് ആവി ഏറ്റി എടുക്കുകയാണ് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ആവി കയറ്റിയാൽ മാത്രം മതി നമ്മുടെ പുട്ട് വെന്ത് കിട്ടും നമ്മുടെ നമ്മളിവിടെ പുട്ട് റെഡി ആയിട്ടുണ്ട് വളരെ ടേസ്റ്റിയാണ് എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം അപ്പോൾ രണ്ട് കപ്പ് റവയ്ക്ക് രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റവ പുട്ടൂടെ തയ്യാറായിട്ടുണ്ട് അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുന്നു മറക്കരുതേ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് അതിനകത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ ഓൺ ആക്കി വെക്കണം താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ താങ്ക് യു